നമസ്കാരം. ഇസ്രായേലിലേക്കുള്ള ആയുധ കയറ്റുമതി താൽക്കാലികമായി നിർത്തിയ ബ്രിട്ടന്റെ നടപടിയിൽ സകല ലോകരാജ്യങ്ങളും അമ്പരന്നിരിക്കുകയാണ്. യുക്രൈനിലേക്കും ഇസ്രായേലിലേക്കും ആയുധങ്ങൾ കൈമാറ്റം ചെയ്തതോടെ അമേരിക്കയുടെ ആയുധ കലവറ ശൂന്യമായെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇത്തരമൊരു നിലപാട് ബ്രിട്ടൻ സ്വീകരിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ ഇസ്രായേലുമായുള്ള ആയുധ കയറ്റുമതി നിർത്തലാക്കാൻ ബ്രിട്ടൻ ആലോചന നടത്തിയിരുന്നു. ഇതിനിടയിലാണ് ആയുധ കയറ്റുമതി ലൈസൻസുകളിൽ മുപ്പത് എണ്ണം സസ്പെൻഡ് ചെയ്തതായി വിദേശകാര്യമന്ത്രി ഡേവിഡ് ലാമി അറിയിച്ചിരിക്കുന്നത്. ഹമാസ് കൊലപ്പെടുത്തിയെന്ന് കരുതുന്ന ആറ് ബന്ദികളുടെ മൃതദേഹം ഗസയിലെ ഭൂഗർഭ തുരങ്കത്തിൽ നിന്ന് കണ്ടെത്തിയതിന് പിന്നാലെയാണ് ബ്രിട്ടന്റെ ഈ ഒരു നടപടി. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് തീർത്തും അപ്രതീക്ഷിതമാണ്. ബ്രിട്ടന്റെ ഈ തീരുമാനം വളരെ നാണക്കേടുണ്ടാക്കുന്നതാണെന്നും ഈ സമയത്ത് ചെയ്യാൻ പാടില്ലാത്തതുമാണ് എന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu തുറന്നടിച്ചിരിക്കുന്നത്. എക്സിലൂടെയാണ് തൻ്റെ നിലപാട് നെതന്യാഹു വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളുമായും പൊരുത്തപ്പെടുന്നുണ്ട് എന്നും ന്യായമായ മാർഗത്തിലൂടെയാണ് യുദ്ധം നടത്തുന്നതെന്നുമാണ് നെതന്യാഹു അവകാശപ്പെടുന്നത്. ഫലസ്തീൻ സായുധ പ്രസ്ഥാനത്തിലെ അഞ്ച് ബ്രിട്ടീഷ് പൗരന്മാരെ കുറിച്ചും നൂറിലധികം ബന്ദികളെക്കുറിച്ചും അദ്ദേഹം വാചാലനാവുകയുണ്ടായി. ബ്രിട്ടനിലെ ഭരണം മാറിയതും ഫലസ്തീനികൾക്ക് വേണ്ടി രാജ്യത്ത് പ്രതിഷേധം ശക്തമായതും ഇസ്രായേലിന് ആയുധം നൽകേണ്ടതില്ല എന്ന നിലപാട് സ്വീകരിക്കാൻ russia യെ പ്രേരിപ്പിച്ച ഘടകമാണ്. മാത്രമല്ല, യുക്രൈനിനെയും ഇസ്രായേലിനെയും സഹായിക്കാൻ പോയിട്ട് സ്വന്തം ആയുധ കലവറ ശൂന്യമാകുന്ന സാഹചര്യമുണ്ടാക്കാനും തൽക്കാലം ബ്രിട്ടൻ ഉദ്ദേശിക്കുന്നില്ല. അതുതന്നെയാണ് സർക്കാർ നിലപാടുമായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ നിലപാടിനെതിരെ ബ്രിട്ടനിൽ വ്യത്യസ്ത അഭിപ്രായമാണ് ഇപ്പോൾ രൂപപ്പെട്ടിരിക്കുന്നത്. ബ്രിട്ടനിലെ പുതിയ ഭരണകൂടം ഇതുവരെ പങ്കാളിയായിരുന്ന ഇസ്രായേലിനെ ഉപേക്ഷിച്ചു എന്നും ഹമാസിനെ അല്ലെങ്കിൽ ഹമാസിന്റെ വിജയം ആഗ്രഹിക്കുന്നുണ്ട് എന്നുമാണ് മുൻ യു കെ പ്രധാനമന്ത്രി ബോറിസ് ജോൺസൺ ആരോപിച്ചിരിക്കുന്നത്. ബോറിസ് ജോൺസന്റെ അഭിപ്രായം ശരിവച്ച ജോൺ ഹീലി ഇസ്രായേലിന്റെ സുരക്ഷ ദുർബലമാകില്ല എന്നാണ് അഭിപ്രായപ്പെട്ടത്. ഈ ആരോപണങ്ങൾക്കെതിരെ ബ്രിട്ടീഷ് ഭരണകൂടം തന്നെ കൃത്യമായ മറുപടി നൽകിയിട്ടുണ്ട്. ഇസ്രായേലിന് സ്വയം പ്രതിരോധിക്കുന്നതിനു വേണ്ടിയാണ് ആയുധങ്ങൾ നൽകിയിരിക്കുന്നതെന്നും എന്നാൽ നിലവിൽ ഇസ്രായേൽ അവലംബിക്കുന്ന രീതിയിലുള്ള എതിർപ്പും സാധാരണക്കാരുടെ ജീവൻ അപകടത്തിലാകുന്നതിനെക്കുറിച്ചുള്ള ആശങ്കകളുമാണ് ആയുധം നൽകാതിരിക്കാനുള്ള തീരുമാനത്തിന് പിന്നിൽ എന്നാണ് ബ്രിട്ടീഷ് ഭരണകൂടം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യം ആയുധങ്ങളുടെ ലൈസൻസുകൾ സസ്പെൻഡ് ചെയ്തതിൻ്റെ പ്രധാന കാരണങ്ങളായി സർക്കാർ പുറത്തിറക്കിയ രേഖകളിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. ഗാസയിലെ ആക്രമണത്തിൽ മനുഷ്യത്വരഹിതമായ കുറ്റകൃത്യങ്ങൾ, അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങളുടെ ലംഘനം എന്നിവ നടത്തിയതിന് ഇസ്രായേലിനെതിരെ യു എൻ ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര സംഘടനകൾ നേരത്തെ തന്നെ രംഗത്ത് വന്നിരുന്നുവെങ്കിലും അതൊന്നും തന്നെ ഇസ്രായേൽ വകവച്ചിരുന്നില്ല. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച കൂട്ടക്കുരുതിയിൽ ഗാസയിൽ നാൽപ്പതിനായിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.
യുക്രൈൻ russia യുദ്ധം അവസാന ഘട്ടത്തിലേക്ക് കടന്ന സാഹചര്യത്തിൽ ബ്രിട്ടന്റെ പുതിയ തീരുമാനത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ബ്രിട്ടനിൽ തൊഴിലാളി വർഗ പാർട്ടിയായ ലേബർ പാർട്ടി അധികാരത്തിൽ വന്നതോടെ റഷ്യയും ബ്രിട്ടന്റെ നിലപാടുകളെയാണ് ഉറ്റുനോക്കുന്നത്. ആ യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ ആയുധം നൽകി വരുന്ന ബ്രിട്ടൻ ഇപ്പോൾ ഈ കാര്യത്തിലും പുനർവിചിന്തനം തുടങ്ങിയിട്ടുണ്ട്. പ്രതിരോധം എന്നതിലുപരി റഷ്യയ്ക്കുള്ളിൽ ആക്രമണം നടത്താൻ ബ്രിട്ടന്റെ ആയുധം ഉപയോഗിക്കരുതെന്ന നിലപാടാണ് നിലവിലെ ബ്രിട്ടീഷ് ഭരണകൂടത്തിനുള്ളത്. കൂടുതൽ ആയുധങ്ങൾ യുക്രൈനോ നൽകുന്ന കാര്യത്തിലും പുതിയ സർക്കാരിൽ വ്യത്യസ്ത അഭിപ്രായമാണ് ഉള്ളത്. റഷ്യയുടെ കോപം ഏറ്റുവാങ്ങേണ്ട സാഹചര്യം ബ്രിട്ടനായിട്ട് ഉണ്ടാക്കരുത് എന്നാണ് ഭരണപക്ഷത്തെ പ്രമുഖർ വാദിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ യുദ്ധം അനിവാര്യമാണെന്നും russia ഈ യുദ്ധത്തിൽ പങ്കാളിയാകും എന്നുമാണ് അവർ അവകാശപ്പെടുന്നത്. ബ്രിട്ടനിൽ നിന്നും ഉയരുന്ന ഈ വാദങ്ങൾ അമേരിക്കയെയാണ് ഇപ്പോൾ ശരിക്കും അമ്പരപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സാഹചര്യം മുതലെടുക്കാനായിരിക്കും ഇറാനും ശ്രമിക്കുക. ബ്രിട്ടനും കൈയൊഴിഞ്ഞു, റഷ്യയുടെ സഹായവും കൂടി കിട്ടിയതോടെ ഇസ്രായേൽ പൂർണ്ണമായും ഒറ്റപ്പെട്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു യുദ്ധത്തിന് Iran കോപ്പ് കൂട്ടുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.